ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് കൂവപ്പൊടി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കൂവപ്പൊടി നമ്മൾ നമ്മുടെ കൃഷിയിടത്തിൽ തന്നെ വിളയുന്ന കൂവ പറിച്ചെടുത്താണ് നമ്മളിവിടെ കൂവപ്പൊടി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ കൂവപ്പൊടി ഉണ്ടാക്കിയപ്പോൾ തന്നെ നല്ല ഡിമാൻഡായിരുന്നു.
ഒരുപാട് ഔഷധ ഗുണ
അപ്പോൾ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് കൂവച്ചെടി. അപ്പോൾ ഈ കൂവച്ചെടിയുടെ കിഴങ്ങ് നമ്മൾ പുഴുങ്ങിയൊക്കെ കഴിക്കാറുണ്ട്. പണ്ട് കാലം മുതലേ നമ്മുടെ തൊടികളിലൊക്കെ ധാരാളം ഉണ്ടായിരുന്നതാണ് കൂവ. അപ്പോൾ നമ്മൾ ഇന്ന് നമുക്ക് അന്യം നിന്ന് പോയ ഒരു ചെടിയും കൂടാണ് കൂവ. കാരണം നമ്മുടെ തൊടികളിൽ നിന്നൊക്കെ ഈ കൂവച്ചെടി അപ്രത്യക്ഷമായി പോയിട്ടുണ്ട്. പണ്ടൊക്കെ ഈ കൂവച്ചെടി നമ്മൾ പിഴുതെടുത്തിട്ട് അതിൻ്റെ കിഴങ്ങ് പുഴുങ്ങി കഴിക്കുകയും പിന്നെ അത് പച്ചയ്ക്കുമൊക്കെ നമ്മൾ
കഴിക്കുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിങ് എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു പണിയാണ്. പണ്ട് കാലത്തൊക്കെ ചെറിയ തകരപ്പാട്ട എടുത്ത് അതിന് സുഷിരങ്ങളിട്ട് അതിൽ കൂടി ഉരച്ചെടുത്തിട്ട് അത് വെള്ളത്തിൽ കലക്കി അരിച്ചെടുത്ത് ആ അരിച്ചെടുക്കുന്ന വെള്ളത്തിൽ നിന്ന് വരുന്ന തെളി അടിയിലടിയുന്ന പൊടിയായിരുന്നു പണ്ടൊക്കെ നമ്മൾ കൂവപ്പൊടിയായിട്ട് ഉപയോഗി എടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഇന്ന് പിന്നെ ചിലരൊക്കെ അത് ഉണക്കിപ്പൊടിച്ച് പൊടി രൂപത്തിലാക്കി അടഞ്ഞ് എടുക്കാറുണ്ട്. പക്ഷേ ഒറിജിനലായിട്ട് നമ്മളെടുക്കുന്ന പൊടി അതിൻ്റെ നൂറ് ഊറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ പിന്നെ തകരപ്പാട്ടയൊന്നും വേണ്ട, അതിന് പകരം ഒരുപാട് സജ്ജീകരണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ മിക്സിയോ ഗ്രൈൻഡറോ ഏതിനകത്ത് വേണമെങ്കിലും നമുക്ക് അരച്ചെടുത്തിട്ട് അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ നീര് എടുത്ത് അത് തെളിയാൻ വെച്ച ശേഷം അതിൻ്റെ അടിയിലടിയുന്ന പൊടിയെടുത്താണ് ഉണക്കിയെടുത്ത് നമുക്ക് ഉപയോഗിക്കാം.
ഇപ്പോൾ ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് വെള്ളക്കൂവയാണ്. അപ്പം വെള്ളക്കൂവ നന്നായിട്ട് കഴുകി
വൃത്തിയാക്കി ചെറുതായിട്ട് പീസാക്കിയിട്ട് നമ്മൾ അരച്ചു കൊണ്ടുവരും. അരച്ചു കൊണ്ട് വന്നിട്ട് അതിൻ്റെ തെളി ഊറ്റിയെടുത്താണ് നമ്മളിവിടെ കൂവപ്പൊടി ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ഓരോരോ പ്രോസസ്സിങ് നോക്കാം. ഇതാണ് നമ്മൾ കൂവ എടുത്തിരിക്കുന്നത്. പിന്നെ രണ്ടാമത് കാണിക്കുന്നത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂവയാണ്. അപ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന കൂവയുടെ തെളിയാണ്. അപ്പോൾ ഈ തെളിയുടെ അടിയിൽ അടി പൊടി അടിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോരോ ഘട്ടങ്ങളാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യത്തെ ഘട്ടത്തിലെ തെളിയാണ്. അപ്പോൾ ഈ ഒരു തെളി നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് പത തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പതയുടെ അടിയിലോട്ട് അത് ഊറിയിരിക്കുന്ന വെള്ളമാണ് പിന്നെ അതിൻ്റെ അടിയിലോട്ടുള്ളത്. അപ്പോൾ അതിനും താഴെയാണ് ഇതിൻ്റെ ഒറിജിനൽ പൊടി അടിഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ പൊടി അതിനടിയിലേക്ക് ഇതൊന്ന് വെള്ളം ഒന്ന് ഊറ്റി കളയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ പൊടി അതിൻ്റെ അടിയിൽ അടിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം അതിനകത്തൊന്ന് ഊറ്റിക്കളയാമേ. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഊറ്റി കളയുമ്പം തന്നെ നമുക്കറിയാൻ പറ്റുന്നുണ്ട് ഇതിൻ്റെ അടിയിൽ നന്നായിട്ട് പൊടി തെളിഞ്ഞു വരുന്നുണ്ട്, കണ്ടോ? ആ ഇതിൻ്റെ അടിയിൽ ഊറി വന്നിരിക്കുന്ന പൊടിയാണിത്. അപ്പോൾ ഇത് ഈ പൊടി ഇനിയും പല പല വെള്ളങ്ങളിൽ നമുക്ക് കഴുകി വീണ്ടും തെളിയാൻ വെച്ച് അങ്ങനെ അങ്ങനെ കുറേ പ്രോസസ്സിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഘട്ടത്തിലുള്ള പൊടിയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത ഘട്ടമാണിത്. അതിനകത്ത് വീണ്ടും നമ്മൾ വെള്ളം മാറിയൊക്കെ തെളിയാൻ വെച്ചിട്ട് വീണ്ടും എടുത്തിരിക്കുന്ന പൊടിയാണ്. അപ്പോൾ അതിനെ നമുക്ക് കുറച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞ് നോക്കാം.
അപ്പം അതിൻ്റെ വെള്ളം ഊറ്റി കളയുമ്പോൾ നമുക്ക് അടിയിൽ നല്ല കട്ടിക്ക് കണ്ടോ, ഇതേപോലെ നല്ല കട്ടിക്ക് പൊടി തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് നോക്കുമ്പം തന്നെ കാണാൻ പറ്റുന്നുണ്ട് നല്ല കട്ടിക്ക് തന്നെയാണ് പൊടി അടിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഇനി അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കളഞ്ഞു കഴിഞ്ഞാലും ആ പൊടി അടിഭാഗത്ത് നല്ല കട്ട പിടിച്ച് തന്നെ ഇരിക്കും കേട്ടോ. അപ്പം എന്താ ഇതാണ് അടുത്ത ഘട്ടത്തിലുള്ള പൊടി. അപ്പോൾ അതിനകത്ത് നമ്മൾ കുറേ തവണ കഴിഞ്ഞ് പിന്നെയും വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ വെള്ളം വേറെ നല്ല തെളി വെള്ളമായിട്ട് തെളി വെള്ളമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം കണ്ടോ, അതിൻ്റെ പൊടി കുറച്ചുകൂടെ വെള്ള കളറായി വന്നിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ ഓരോ തവണ വെള്ളം നമ്മൾ മാറി കൊടുക്കും തോറും പൊടിയുടെ കളറിനകത്ത് അഴുക്കുകളൊക്കെ മാറി നല്ല വൈറ്റ് കളറായിട്ടും നമുക്ക് കിട്ടും. അപ്പം എന്താ ഇത് നമ്മൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിനി ഈ പൊടി എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. നമ്മളിത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ അടിഭാഗത്തേക്ക് ആ പൊടി നന്നായിട്ട് കട്ട പിടിച്ച് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അതായത് നന്ന നല്ല പാടുപെട്ട് നമ്മളിനി ഇളക്കിയെടുക്കണം. എന്താ കണ്ടോ, അപ്പം നല്ല കട്ടിക്ക് തന്നെ ഇരിക്കുക കണ്ടോ, അല്ലാതെ പെട്ടെന്ന് ഇളകി വരത്തില്ല, ഇച്ചിരി കട്ടിക്ക് തന്നെ ഇരിക്കുവാണ്. അപ്പം അത് നമ്മളിങ്ങനെ ഒരു നല്ല വെള്ള തുണി എടുത്തിട്ട് അതിനകത്തോട്ട് ഇങ്ങനെ കുറേശ്ശെ എടുത്തിടും. അപ്പോൾ ഇങ്ങനെ തുണിക്കകത്തിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഇടുന്നതുകൊണ്ട് വെള്ളം നന്നായിട്ട് വാർന്നു പോയിട്ട് നമുക്ക് പെട്ടെന്ന് വെയിലത്ത് വെച്ച് ഉണക്കാൻ പറ്റും. അപ്പോൾ ഇത് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നല്ല പൗഡർ രൂപത്തിൽ, ഇതിപ്പോൾ കട്ടിക്കായിരിക്കും, നമ്മൾ കൈ കൊണ്ടൊന്ന് പൊടിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല പൗഡർ രൂപത്തിൽ ആയി കിട്ടും. കണ്ടോ, നല്ല കട്ടി നല്ല വെള്ള പൊടി നമുക്ക് കൂവപ്പൊടി ശുദ്ധമായിട്ടുള്ള നമുക്ക് ആരോ റൂട്ടിൻ്റെ പൊടി നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഇവിടെ ആരോ റൂട്ടിൻ്റെ പൊടി നമ്മൾ എടുക്കുന്നത്. അപ്പം ഈ ഇപ്പം ഒരുപാട് ഓർഡർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറേ പൊടികൾ നമ്മൾ ഇതേപോലെ തന്നെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
ഇതേപോലെയാണ് നമ്മൾ പൊടി ശേഖരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ പൊടി ശേഖരിച്ച് നമുക്ക് ഫൈനലായിട്ടുള്ള പൊടി.
പൊടിയാണിത്. ഇതെങ്ങനെയാണ്.